നമസ്കാരം, വാർത്തയിലേക്ക് സ്വാഗതം. വയനാടിനായി കൈകോർത്ത് പിണറായി ക്ഷീരോത്പാദക സഹകരണ സംഘവും മിൽക്ക് ആൻഡ് കഫയും. പിണറായി ക്ഷീരോത്പാദക സഹകരണ സംഘവും പിണറായി മിൽക്ക് ആൻഡ് കഫയും സംയുക്തമായി പിണറായിൽ സ്നേഹ ചായക്കട നടത്തി.
അടക്കമുള്ള വിശിഷ്ട വ്യക്തികൾ ഈ അവസരത്തിൽ
പ്രശസ്ത സിനിമാ സീരിയൽ താരം മട്ടന്നൂർ ശിവദാസൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, പറയേണ്ട ആവശ്യമില്ല. അവർ വയനാട്ടിലെ ദുരന്തം നടന്നപ്പോൾ തന്നെ കേരളം കൂട്ടില്ല. അപ്പോ അതിനൊരു കൈത്താങ്ങെന്ന് പറയുമ്പോൾ എല്ലാവരും സഹകരിച്ച ആ മനസ്സ്, അത് നമ്മൾ പ്രത്യേകം കാരണമാണ്. അപ്പൊ നമ്മുടെ നാട്ടിലുള്ള ഇവിടെയുള്ള ഓരോരുത്തരും അതൊരു താങ്ങായി നിന്ന് സഹകരിക്കണം എന്നാണ് എനിക്ക് വേണ്ടി ഓരോരുത്തരോട് പറയാനുള്ളത്. ഈ ഒരു ഉദ്ഘാടനത്തിന് എന്നെ ക്ഷണിച്ചതിന്.
പിണറായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ കെ രാജീവൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ C P I M Pinarayi area secretary K Sasidharan, V Leela, ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രസിഡന്റ് സി വി സുമജൻ, സീനിയർ ക്ഷീര വികസന ഓഫീസർ വി കെ നിഷാദ് എന്നിവർ സംസാരിച്ചു. വൈകുന്നേരത്തോടെ സ്നേഹച്ചായക്കടയിൽ നിന്നും സ്വരൂപിച്ച തുക റെയ്ഡ്കോ ചെയർമാൻ എം സുരേന്ദ്രന് ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രസിഡന്റ് സി വി സുമജൻ കൈമാറി. ചടങ്ങിൽ K Sasidharan, T Sudheer, V Leela, Koyippurath Rajan, C Nandanan എന്നിവർ സംസാരിച്ചു.
വളർന്നുകൊണ്ടിരിക്കുന്ന സൊസൈറ്റികളിൽ കണ്ണൂർ ജില്ലയിൽ അതിന്റെ മുൻപന്തിയിൽ എത്തിച്ചേരാൻ നിങ്ങൾ കൂട്ടായി പരിശ്രമിക്കണം. വളരെ മഹനീയമായ ഒരു പ്രവർത്തനത്തിനാണ് നിങ്ങൾ ഇന്ന് നേതൃത്വം കൊടുക്കുന്നത്.
ക്ഷീരോത്പാദക സഹകരണ സംഘം സെക്രട്ടറി പി വി ജലജ ചടങ്ങിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. കൂടുതൽ വാർത്തകൾക്കായി വർത്തമാനം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.